Hi hello welcome back. കോഴിമുട്ടയും ഉരുളക്കിഴങ്ങും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ നമുക്കതിലേക്കൊരു വലിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വലിയുള്ളി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ എരിവിനായിട്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിവിടെ ഒരു ഒരു പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ എരിവില്ലാത്തതെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വലിയുള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ചച്ചുവൊക്കെ മാറി വരുന്നത് വരെ ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാ. നമ്മളിവിടെ കുരുമുളക് പൊടി ചേർത്തെടുക്കുമ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ നേരത്തെ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇവിടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ ഒരു അര സ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു മാഗി ക്യൂബും കൂടി പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുക്കാം. ഈ ഒരു ഉള്ളിയിലേക്ക് നല്ലതുപോലെ ഈ ഒരു മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ കുറച്ച് ടൈം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മസാലപ്പൊടികളുടെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്ന ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തെടുക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. കാരണം എല്ലാത്തിലും കൂടി ഉപ്പ് കൂടി പോകരുത്. നമ്മളിവിടെ മാഗി ക്യൂബിൽ ഉപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉള്ളിയിലൊക്കെ ഉള്ളി വാട്ടിയെടുക്കുമ്പോഴൊക്കെ അതിലൊക്കെ ഉപ്പ് ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഞാനിവിടെ ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കോഴിമുട്ട ഇതുപോലെ ഒന്ന് പുഴുങ്ങിയിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് ഇതിൽ പൊടികളോ മസാലപ്പൊടികളുടെ അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ കുറവോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവൊക്കെ കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം.
അപ്പോൾ ഇവിടെ സ്നാക്കിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രം മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു കുറച്ച് മുളക് പൊടി ഇട്ടാ, കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കട്ടിയിൽ തന്നെ നമുക്കൊരു മാവ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതാ നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ഒരു മസാല, അത് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ അല്ലാന്നുണ്ടെങ്കിൽ ബോൾസിലാക്കിയിട്ടോ അല്ലെങ്കിൽ റോളാക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പാക്കി എടുക്കാം. എന്നിട്ടിതാ ഈ ഒരു മാവിൽ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നല്ലോണം ഓയിൽ ചൂടാക്കി എടുത്തതിന് ശേഷം അതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളർ ആകുന്ന വരെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിവിടെ കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ ബീഫൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേവിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തിട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് അതൊന്നും ഇല്ലെങ്കിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതാ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സ്നാക്സ് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.